ഭൗമരാഷ്ട്രീയ പിരിമുറുക്കം, US federal reserve പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യത, US ഡോളറിലെയും ട്രഷറി വരുമാനത്തിലെയും ഇടിവ്, കഴിഞ്ഞ ആഴ്ചയിൽ വന്ന ഡാറ്റകൾ തുടങ്ങിയ കാരണങ്ങൾ കൊണ്ട് റെക്കോർഡ് നിലയിലേക്ക് നീങ്ങിയ സ്വർണം കഴിഞ്ഞ ആഴ്ച അവസാനത്തിൽ $2430 പരിധിയിലായിരുന്നു. അതിപ്പോൾ $2506 പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരും ആഴ്ചയിൽ സ്വർണ്ണവില എങ്ങനെ നീങ്ങാമെന്ന വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും US federal reserve മെമ്പർമാരുടെ പ്രസംഗം നടക്കാനിരിക്കുന്നു. ബുധനാഴ്ച US Federal Reserve meeting minutes, വ്യാഴാഴ്ച initial jobless claims, US manufacturing and services PMI and existing home sales, വെള്ളിയാഴ്ച US Federal Reserve Chairman Jerome Powell speech and new home sales എന്നിവയാണ് വരുമാഴ്ചയിൽ വരാനിരിക്കുന്ന പ്രധാന ഡാറ്റകൾ. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വില മാറ്റം ഇല്ല. ഇന്ന് 18/8/2024 പവന് 53,360, ഗ്രാമിന് 6,670. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 53,440, ഗ്രാമിന് 6,680. വരുമാഴ്ചയിൽ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 56% വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും 59% മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ 11%-വും 20%-വും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. 33%-വും 21%-വും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ച പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വരും ആഴ്ചയിൽ സ്വർണ്ണവിപണി സമ്മർദ്ദത്തിലായി നിലനിൽക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.